ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം. പതിനേഴാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ ഭഗവാൻ പറഞ്ഞു: അല്ലയോ അർജുന, ഓം തത്സത് എന്ന ബ്രഹ്മനാമത്തിൽ ആസ്തിക്യബുദ്ധിയില്ലാതെ എന്ത് കർമ്മം ചെയ്താലും അത് അസത്ത് ആയിരിക്കും. ഇത് കേട്ടപ്പോൾ അർജുനൻ ചിന്തിച്ചു തുടങ്ങി, ഭഗവാൻ കർമ്മനിഷ്ഠനായ ഒരുവനെ നിന്ദിച്ച് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അജ്ഞാനം കൊണ്ട് അന്ധനായവന് എങ്ങും നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ അറിയാൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെയാണ് അവൻ ഈശ്വരനാമത്തിൻ്റെ പ്രഭാവം മനസ്സിലാക്കുന്നത്? രജോ ഗുണവും തമോ ഗുണവും ഒഴിവാക്കാൻ കഴിയാത്തിടത്തോളം കാലം അവൻ്റെ ശ്രദ്ധ ദുർബലമായിരിക്കും. അങ്ങനെയുള്ള ശ്രദ്ധ എങ്ങനെയാണ് ബ്രഹ്മനാമത്തിൽ ഉറച്ചു നിൽക്കുന്നത്? കൂർത്തു മൂർത്ത ആയുധത്തെ തഴുകുന്നതിനേക്കാളും കയറിന്മേൽ നടക്കുന്നതിനേക്കാളും മൂർഖൻ പാമ്പിനോട് വിളയാടുന്നതിനേക്കാളും അപായകരമാണ് കർമാചരണം. അത് ദുസ്തരമായ ജന്മജന്മാന്തരങ്ങൾക്ക് കാരണമാകും. കർമ്മങ്ങൾ വിധിപ്രകാരം ചെയ്യാൻ ഭാഗ്യമുണ്ടായാൽ അത് ജ്ഞാനപ്രാപ്തിക്ക് ഉപകരിക്കും, അല്ലെങ്കിൽ അത് നരകത്തിലേക്ക് നയിക്കും. കർമ്മത്തിൻ്റെ പാതയിൽ അനേകം പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ആ നിലയ്ക്ക് കർമ്മോദ്യുക്തനായ ഒരുവന് എങ്ങനെ മോചനം ലഭിക്കും? ആകയാൽ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളെയും ഒഴിവാക്കാൻ വേണ്ടി കർമ്മങ്ങളെ ഉപേക്ഷിച്ച് അന്യൂനമായ കർമ്മസന്യാസത്തെ അവലംബിക്കുകയാണ് വേണ്ടത്. സന്യാസവും ത്യാഗവും കർമ്മമെന്ന വ്യാഘ്രത്തിൽ നിന്നുള്ള ഭയത്തെ അശേഷം ഇല്ലാതാക്കുന്നവയാണ്. അവ ആത്മജ്ഞാനത്തെ സ്വാധീനപ്പെടുത്തി കൊടുക്കുന്നു. അവ ജ്ഞാനപ്രാപ്തിക്കുള്ള ആവാഹന മന്ത്രങ്ങളാണ്. അവ ജ്ഞാനം വിളയുന്ന ഫലഭൂയിഷ്ഠമായ ഭൂമിയാണ്. അവ ജ്ഞാനത്തെ കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന കയറുകളാണ്. ഇവയെ അനുഷ്ഠിച്ച് മനുഷ്യർ സംസാരത്തിൽ നിന്ന് മോചനം നേടുന്നു. ഇപ്രകാരം ചിന്തിച്ച അർജുനൻ ഇവയെപ്പറ്റി സംശയരഹിതമായി വിശദീകരിച്ചു തരണമെന്ന് ഭഗവാനോട് അപേക്ഷിച്ചു. അർജുനന്റെ അപേക്ഷയ്ക്കുള്ള ഭഗവാന്റെ മറുപടിയാണ് പതിനെട്ടാം അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ അധ്യായവും അടുത്ത അധ്യായത്തിൻ്റെ പിറവിക്ക് കാരണമായി തീരുന്നു. പതിനേഴാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ ഭഗവാൻ പറഞ്ഞ വാക്കുകളോടുകൂടി ഭഗവാന്റെ സംസാരം അവസാനിക്കാൻ പോകുന്നുവെന്ന് കരുതിയ പാണ്ഡുപുത്രൻ അതീവ ഖിന്നനായി. ആത്മജ്ഞാനത്തെപ്പറ്റി ഭഗവാൻ അരുൾ ചെയ്ത വസ്തുതകൾ അർജുനന് ശരിക്കും മനസ്സിലായെങ്കിലും ഭഗവാൻ തുടർന്ന് ഒന്നും സംസാരിക്കാതെ മൗനമായിരുന്നത് അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ആവോളം പാലുകുടിച്ച് തൃപ്തിയടഞ്ഞാലും തള്ളപ്പശുവിൻ്റെ അടുക്കൽ നിന്ന് പിരിഞ്ഞു പോവാൻ കിടാവ് ഇഷ്ടപ്പെടുകയില്ല. അനന്യമായ സ്നേഹത്തിൻ്റെ അവസ്ഥയും ഇതാണ്.
പരസ്പര പ്രീതിയുള്ളവർ പ്രത്യേക വിഷയങ്ങളില്ലെങ്കിൽ പോലും സംസാരിച്ചു കൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടും. എപ്പോഴും തമ്മിൽ കണ്ടുകൊണ്ടിരിക്കാനും സ്നേഹം അധികരിക്കാനും ആഗ്രഹിക്കും. ഇതെല്ലാം സ്നേഹത്തിൻ്റെ സഹജമായ സ്വഭാവമാണ്. പാർത്ഥനാണെങ്കിൽ സ്നേഹത്തിൻ്റെ മൂർത്തീകരണവും. ഭഗവാന്റെ മൗനം അവന് അസഹ്യമായി അനുഭവപ്പെട്ടു. ഒരു കണ്ണാടിയിൽ തൻ്റെ മുഖം വ്യക്തമായി പ്രതിബിംബിച്ച് കാണുന്നത് പോലെ സംവാദമാകുന്ന മാധ്യമത്തിൽ കൂടി അർജുനൻ ആധ്യാത്മജ്ഞാനത്തിൻ്റെ പരമമായ സത്യത്തെ ദർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ സംവാദം ആകസ്മികമായി അവസാനിച്ചിരിക്കുന്നു. അതോടെ അതിൻ്റെ ശ്രവണാനന്ദാനുഭവവും അസ്തമിച്ചു. ഈ അവസ്ഥ അർജുനന് സഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. ത്യാഗത്തിൻ്റെയും സന്യാസത്തിൻ്റെയും വ്യത്യാസം ഗ്രഹിക്കാനെന്നുള്ള ഭാവേന ചോദ്യങ്ങൾ ചോദിച്ച് ഗീതയാകുന്ന വസ്ത്രത്തിൻ്റെ മടക്കിവെച്ച വടിവുകൾ നിവർക്കാൻ അർജുനൻ തയ്യാറായി. ആകയാൽ ഇത് വെറും പതിനെട്ടാം അധ്യായമല്ല. ഗീത മുഴുവൻ ഈ അധ്യായത്തിൽ അടങ്ങിയിരിക്കുന്നു. കിടാവ് പാല് കുടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് ചുരത്തിക്കൊടുക്കാൻ തള്ള എന്തെങ്കിലും അമാന്തം കാണിക്കുമോ? ഗീത അവസാനിക്കാറായപ്പോൾ അർജുനൻ വീണ്ടും അതിനെ പൂർവ്വസ്ഥിതിയിലാക്കി. സേവകന്റെ ചോദ്യത്തിന് യജമാനൻ മറുപടി പറയാതിരിക്കുമോ? പ്രഭു, അങ്ങ് എൻ്റെ അപേക്ഷ ചെവികൊണ്ടാലും, ഭഗവാനോട് അർജുനൻ ഉണർത്തിച്ചു.
अर्जुन उवाच। सन्न्यासस्य महाबाहो तत्त्वमिच्छामि वेदितुम्। त्यागस्य च हृषीकेश पृथक् केशिनिषूदन।
പരാക്രമിയും ജിതേന്ദ്രിയനും കേശിയെ കൊന്നവനുമായ അല്ലയോ കൃഷ്ണ, സന്യാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും തത്വം വേർതിരിച്ചറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാനെ, സംഘവും സംഘാതവും ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കുകളായിരിക്കുന്നത് പോലെ സന്യാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അർത്ഥം യഥാർത്ഥത്തിൽ ഒന്നു തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ത്യാഗമാണെന്ന് ഞാൻ കരുതുന്നു. അതിന് വ്യത്യസ്തമായ അർത്ഥമുണ്ടെങ്കിൽ അത് എന്താണെന്ന് വിശദീകരിച്ച് തരുന്നതിന് ദയവുണ്ടാകണം, അർജുനൻ പറഞ്ഞു. അപ്പോൾ മുകുന്ദൻ പറഞ്ഞു, ഈ രണ്ട് വാക്കുകൾക്കും വ്യത്യസ്തമായ അർത്ഥമുണ്ട്. എന്നാൽ ഇവ രണ്ടിനും ഒരേ അർത്ഥമാണുള്ളതെന്ന് നിനക്ക് തോന്നും. ഈ രണ്ട് വാക്കുകളും ത്യാഗമെന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. എങ്കിലും എല്ലാ കാമ്യകർമ്മങ്ങളെയും ഉപേക്ഷിക്കുന്നത് സന്യാസവും കർമ്മഫലത്തെ ത്യജിക്കുന്നത് ത്യാഗവും ആകുന്നു. ഏതെല്ലാം കർമ്മങ്ങളാണ് നിശ്ശേഷം ഉപേക്ഷിക്കേണ്ടതെന്നും ഏതെല്ലാം കർമ്മങ്ങളുടെ ഫലങ്ങളാണ് ത്യജിക്കേണ്ടതെന്നും ഞാൻ വിശദമായി പറയാം. ശ്രദ്ധയോടെ ശ്രവിക്കുക.
കാനനത്തിലും കുന്നുകളിലും വൃക്ഷങ്ങൾ നിബിഡമായി തഴച്ചു വളരുന്നു. എന്നാൽ നെല്ലോ തോട്ടമരങ്ങളോ അവിടെ വളരാറില്ല. പുല്ല് വിതയ്ക്കാതെ തന്നെ എവിടെയും സമൃദ്ധമായി വളരുന്നു. പ്രത്യുത ഉഴുത് വെടിപ്പാക്കിയ നിലത്ത് വിതച്ചെങ്കിൽ മാത്രമേ നെൽച്ചെടികൾ വളരുകയുള്ളൂ. ശരീരം സ്വാഭാവികമായി വളരുന്നു. എന്നാൽ അതിന്മേൽ അണിയേണ്ടുന്ന ആഭരണങ്ങൾ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഒരു നദി അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് സ്വയം ഭവിച്ചൊഴുകുന്നു. എന്നാൽ ഒരു കിണർ കുഴിക്കുക തന്നെ വേണം. അതുപോലെ നിത്യകർമ്മങ്ങളും നൈമിത്തിക കർമ്മങ്ങളും അതിൻ്റെ സ്വാഭാവികമായ ഗതിയിൽ ചെയ്യപ്പെടുന്നു. എന്നാൽ കാമ്യകർമ്മങ്ങൾ ഫലേച്ഛയോടെ മാത്രമാണ് ചെയ്യപ്പെടുന്നത്.
ശ്രീഭഗവാനുവാച. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ.
കാമ്യങ്ങളായ കർമ്മങ്ങളെ നിശ്ശേഷം വേണ്ടെന്ന് വയ്ക്കുന്നത് സന്യാസമെന്ന് തത്വദർശികൾ അറിയുന്നു. സർവകർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കലാണ് ത്യാഗം എന്ന് ജ്ഞാനികൾ പറയുന്നു. അശ്വമേധം പോലെയുള്ള യാഗങ്ങൾ നടത്തുക, കിണർ കുഴിപ്പിക്കുക, ഉദ്യാനങ്ങൾ നിർമ്മിക്കുക, ഭൂമിയും ഗ്രാമങ്ങളും ദാനം ചെയ്യുക, ആഘോഷപൂർവം വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുക, ഇവയെല്ലാം കാമ്യകർമ്മങ്ങളാണ്. ഇപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ അതിൻ്റെ ഫലം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. തന്മൂലം അവർ കർമ്മത്താൽ ബന്ധിതരായി തീരുന്നു. ശരീരഗ്രാമത്തിൽ പ്രവേശിക്കുന്ന ഒരുവന് ജനന മരണങ്ങളുടെ അനുഭവം കൈവെടിയാൻ സാധ്യമല്ല. അവൻ്റെ ശിരോലിഖിതം അവന് മായ്ച്ചു കളയാൻ കഴിയുകയില്ല. അവൻ്റെ ശരീരത്തിൻ്റെ നിറം അവന് കഴുകിക്കളയാൻ പറ്റുകയില്ല. ഋണബാധ്യതയിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ കടം വാങ്ങിയ മുതൽ മടക്കി കൊടുത്തേ മതിയാകൂ. അതുപോലെ ഫലേച്ഛയോടെ പ്രവർത്തിക്കുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം അനുഭവിച്ചെങ്കിൽ മാത്രമേ തീരുകയുള്ളൂ. ഒരു കർമ്മം യാദൃച്ഛികമായി ഫലത്തിൽ ഇച്ഛയില്ലാതെ ഒരുവൻ ചെയ്തുവെന്ന് വരാം. എങ്കിൽ പോലും ആ കർമ്മത്തിൻ്റെ ഫലം അവനെ അനുഭവിപ്പിക്കുന്നതിനുള്ള സ്വാഭാവിക ശക്തി ആ കർമ്മത്തിനുണ്ട്. ഇത് എപ്രകാരമെന്ന് വെച്ചാൽ മൂർച്ചയില്ലാത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് നേരം പോക്കിനു വേണ്ടി പയറ്റ് നടത്തിയാലും മുറിവേൽക്കാൻ ഇടയുള്ളത് പോലെയാണ്. യാദൃച്ഛികമായിട്ടാണെങ്കിലും ശർക്കര വായിലിട്ടാൽ മധുരിക്കുന്നത് പോലെയാണ്. ചാരമാണെന്ന് കരുതി തീക്കനൽ ചവിട്ടിയാൽ കാല് പൊള്ളുന്നത് പോലെയാണ്. ആകയാൽ നേരം പോക്കിന് പോലും ഇതുപോലെയുള്ള കർമ്മങ്ങൾ മുമുക്ഷുവായ ഒരുവൻ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്.
വയറ്റിലകപ്പെട്ട വിഷം പുറത്തേക്ക് ഛർദ്ദിച്ച് കളയുന്നത് പോലെ എല്ലാവിധ കാമ്യകർമ്മങ്ങളെയും ഒരുവൻ ഉപേക്ഷിക്കണം. അപ്രകാരം കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിരിക്കുകയും ചെയ്യുന്ന ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. ഭഗവാൻ തുടർന്നു: കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ മനസ്സിലുള്ള കാമനകളെ വേരോടെ പിഴുതെറിയുകയാണ് ചെയ്യുന്നത്. അപ്രകാരം ചെയ്താൽ സമ്പത്ത് ഉപേക്ഷിച്ചവന് ചോരഭയം ഇല്ലാതാകുന്നത് പോലെ ഒരുവന് സംസാരഭയം നിശ്ശേഷം ഇല്ലാതായി തീരുന്നു. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം തുടങ്ങിയ സന്ദർഭങ്ങളിൽ അനുഷ്ഠിക്കുന്ന മതകർമ്മങ്ങളും പിതൃക്കളുടെ ചരമവാർഷികങ്ങളിൽ നടത്തുന്ന ശ്രാദ്ധകർമ്മങ്ങളും അതിഥിയെ സൽക്കരിക്കുന്ന ആതിഥ്യകർമ്മങ്ങളും നൈമിത്തിക കർമ്മങ്ങളാണ്. വർഷകാലത്ത് വാനിൽ മേഘങ്ങൾ ഗർജിക്കുന്നു. വസന്തകാലത്ത് വൃക്ഷലതാദികൾ തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്നു. യൗവനത്തിൽ ശരീരം ചേതോമോഹനമായിരിക്കും. ചന്ദ്രരശ്മി ഏൽക്കുമ്പോൾ ചന്ദ്രകാന്തക്കല്ലിൽ നിന്ന് ജലം ഊറുന്നു. സൂര്യരശ്മിയുടെ സമ്പർക്കം കൊണ്ട് സരോരുഹം വിടരുന്നു. ഇവയിലെല്ലാം നിലവിലിരുന്നത് വികസിക്കപ്പെട്ടതല്ലാതെ പുതുതായി യാതൊന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇതുപോലെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുള്ള കടമകൾ ഓരോ നിമിത്തങ്ങൾ ഉണ്ടാകുമ്പോഴും രൂപം പ്രാപിക്കുന്നതാണ് നൈമിത്തിക കർമ്മങ്ങൾ. ദിവസേന കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ചെയ്യേണ്ടുന്ന വിഹിത കർമ്മങ്ങളാണ് നിത്യകർമ്മങ്ങൾ. കാണുന്നതിനു വേണ്ടി കണ്ണുകളോട് കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുള്ള ഒന്നല്ല കാഴ്ചശക്തി. അത് കണ്ണുകൾക്ക് സ്വാഭാവികമായിട്ടുള്ളതാണ്. നടക്കുന്നതിനുള്ള കാലിൻ്റെ കരുത്ത് കാലുകളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു തിരിയിൽ സഹജമായിട്ടുള്ളതാണ് പ്രകാശം. കൃത്രിമമായ സുഗന്ധദ്രവ്യങ്ങളുടെ സഹായത്തോടെയല്ല ചന്ദനമരം സുരഭിലമായിരിക്കുന്നത്. ഇതുപോലെ ഒരുവനിൽ സ്വഭാവസ്ഥിതമായി ഉൾച്ചേർന്നിരിക്കുന്ന കർമ്മങ്ങളാണ് നിത്യകർമ്മങ്ങൾ. ഇതിൻ്റെ അനുഷ്ഠാനത്തിന് പുറമേ നിന്നുള്ള യാതൊരു പോഷക ശക്തിയും ആവശ്യമില്ല. ഒരു കർമ്മത്തിൻ്റെ പ്രവർത്തനം ആ കർമ്മത്തിൽ തന്നെ അന്തർഹിതമായിരിക്കുന്നു. അല്ലയോ പാർത്ഥ, ഇപ്രകാരം നിത്യകർമ്മങ്ങളും നൈമിത്തിക കർമ്മങ്ങളും എന്താണെന്ന് ഞാൻ നിനക്ക് വിശദമാക്കി തന്നു. ഈ കർമ്മങ്ങൾ അവശ്യം ചെയ്യേണ്ടതായതുകൊണ്ട് ഇവകൾ വന്ധ്യകർമ്മങ്ങളാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുവൻ്റെ വിശപ്പ് മാറുകയും അവൻ സംതൃപ്തനാവുകയും ചെയ്യുന്നത് പോലെ നിത്യ നൈമിത്തിക കർമ്മങ്ങളും ഫലദായകങ്ങളാണ്. സ്വർണത്തിൻ്റെ ഒരു മിശ്രിതം അഗ്നിയിൽ വെച്ച് ഉരുക്കുമ്പോൾ അതിൻ്റെ മാറ്റ് വർദ്ധിക്കുകയും അത് തനി തങ്കമായി മാറുകയും ചെയ്യുന്നില്ലേ? അതുപോലെ ഈ കർമ്മങ്ങൾക്കും അതിനനുസൃതമായ ഫലം ലഭിക്കുന്നു.
അത് ആത്മജ്ഞാനാധികാരം സിദ്ധിക്കുന്നതിന് അവനെ പ്രാപ്തനാക്കുന്നു. ആകയാൽ നിത്യ നൈമിത്തിക കർമ്മങ്ങൾക്ക് ഉത്തമമായ ഫലമാണുള്ളത്. എന്നാൽ അശുഭനക്ഷത്രത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയെ കൈയൊഴിയുന്നത് പോലെ ഈ ഫലത്തെ ത്യജിക്കേണ്ടതാണ്. വസന്തം വരുമ്പോൾ വല്ലികൾ പുഷ്പിക്കുകയും മാവുകൾ തളിരിടുകയും ചെയ്യുന്നു. എന്നാൽ വസന്തം അവയെ സ്പർശിക്കാതെ കടന്നുപോകുന്നു. അതുപോലെ ഒരുവൻ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ അതതിൻ്റെ പരിധി ലംഘിക്കാതെ ചെയ്യുകയും തന്മൂലമുണ്ടാകുന്ന ഫലത്തെ മാലിന്യത്തെ എന്ന പോലെ തള്ളിക്കളയുകയും വേണം. ഇപ്രകാരം കർമ്മഫലത്തെ ത്യജിക്കുന്നതാണ് ത്യാഗം എന്ന് ജ്ഞാനികൾ പറയുന്നു. ഇതോടെ സന്യാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ലക്ഷണങ്ങൾ ഞാൻ നിനക്ക് വിശദമാക്കി തന്നു കഴിഞ്ഞു. കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ കർത്താവ് കർമ്മങ്ങളാൽ ബന്ധിതനാകുന്നില്ല. നിഷിദ്ധ കർമ്മങ്ങൾ നിന്ദ്യങ്ങളായതുകൊണ്ട് അവ സ്വയം ഉപേക്ഷിക്കപ്പെടുന്നു. തലവെട്ടുമ്പോൾ ഉടൽ താഴെ വീഴുന്നത് പോലെ ഫലം ഉപേക്ഷിക്കുന്നതോടുകൂടി നിത്യ നൈമിത്തിക കർമ്മങ്ങൾ വിലയില്ലാത്തവയായി തീരുന്നു. ധാന്യം വിളഞ്ഞു കഴിയുന്നതോടെ ചെടിയുടെ വളർച്ച നിലയ്ക്കുന്നത് പോലെ ഫലം ഉപേക്ഷിക്കുന്നതോടെ കർമ്മങ്ങൾ ക്ഷയിക്കുകയും ആത്മജ്ഞാനം ഈ ത്യാഗിയെ തേടി വരികയും ചെയ്യുന്നു. ഇപ്രകാരം നിത്യവും നൈമിത്തികവും ആയ കർമ്മങ്ങളുടെ ഫലത്തെ ത്യജിക്കുന്നവരും കാമ്യകർമ്മങ്ങളെ സന്യസിക്കുന്നവരും പരമാത്മജ്ഞാനം കൈവരിക്കാൻ യോഗ്യരായിത്തീരുന്നു. എന്നാൽ നേരായ മാർഗത്തിൽ കൂടിയല്ലാതെ എങ്ങനെയെങ്കിലും കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാവുകയില്ലെന്ന് മാത്രമല്ല, അവർ കൂടുതൽ കൂടുതൽ കർമ്മങ്ങളിൽ മുഴുകുന്നതിന് ഇടയാവുകയും ചെയ്യുന്നു. ഒരു ഭിഷഗ്വരൻ ശരിയായി രോഗനിർണയം നടത്താതെ നൽകുന്ന ഔഷധം വിഷത്തെ പോലെ മാരകമായി തീർന്നെന്ന് വരാം. ഒരുവൻ ആഹാരം കഴിക്കുകയില്ലെങ്കിൽ പട്ടിണി കൊണ്ട് മരിക്കുവാൻ സാധ്യതയുണ്ട്. ആകയാൽ ഉപേക്ഷിക്കാൻ പാടില്ലാത്തതായ കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്. ഉപേക്ഷിക്കേണ്ടതായ കർമ്മങ്ങളിൽ ആസക്തി പുലർത്തുകയും ചെയ്യരുത്. ത്യാഗത്തിൻ്റെ ഈ മർമ്മം മനസ്സിലാക്കാതെ കർമ്മങ്ങളെ ത്യജിച്ചാൽ അത് ഒരു ഭാരമായി തീരും എന്ന് മാത്രമല്ല, സംസാരകാര്യങ്ങളിൽ ഉദാസീനരായിരിക്കുന്നവർ തിരിഞ്ഞു നോക്കാൻ പോലും മടിക്കുന്ന നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഇടയാവുകയും ചെയ്യും.